നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. K H R A കുടുംബ സുരക്ഷാ പദ്ധതിയുടെ പേരാമ്പ്ര യൂണിറ്റ് തല ഉദ്ഘാടനം പേരാമ്പ്ര മലബാർ ഹോട്ടലിൽ സംഘടിപ്പിച്ചു. Food safety officer Vimal C A ഉദ്ഘാടനം ചെയ്തു.
കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ നടപ്പാക്കുന്ന കുടുംബ സുരക്ഷാ പദ്ധതിയുടെ പേരാമ്പ്ര യൂണിറ്റ് തല ഉദ്ഘാടനം പേരാമ്പ്ര മലബാർ ഹോട്ടൽ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. Food safety officer Vimal C A ഉദ്ഘാടനം ചെയ്തു. എം എം ചന്ദ്രൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കെ എച്ച് ആർ എ ജില്ലാ സെക്രട്ടറി സന്തോഷ് കുമാർ യു എസ് സുരക്ഷാ പദ്ധതിയെക്കുറിച്ച് വിശദീകരണം നടത്തി.
ഒരു ബൈക്കിന് ഒരു പ്രോഗ്രാം വന്ന സമയത്ത് നമ്മളതൊക്കെ അനിവാര്യമാണല്ലോ, അല്ലേ? എന്താ ഈ പരിപാടി? കെ എച്ച് ആർ എ സുരക്ഷാ പദ്ധതിയാണ്. കേരള കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷന്റെ ഓരോ വ്യാപാരിക്കും ആ സ്ഥാപനത്തിലെ തൊഴിലാളികൾക്കും അവരുടെ കുടുംബങ്ങൾക്കും സംരക്ഷണം നൽകുക. കാരണം ഒരു വ്യാപാരിയുടെയോ അല്ലെങ്കിൽ തൊഴിലാളിയുടെയോ ആ കുടുംബത്തിന്റെയോ അഭാവത്തിൽ ആ കുടുംബത്തിന് പത്ത് ലക്ഷം രൂപയുടെ സംരക്ഷണം നൽകുന്ന കെ എച്ച് ആർ എ സുരക്ഷാ പദ്ധതിയുടെ പേരാമ്പ്ര യൂണിറ്റ് തല ഉദ്ഘാടനമാണ് ഇന്ന് നമ്മളിവിടെ നടക്കുന്നത്. ഈ പദ്ധതി ഒരു കുടുംബത്തിന് അദ്ദേഹത്തിന്റെ വ്യാപാരിക്ക് അദ്ദേഹത്തിന്റെ വിരാമത്തിൽ പത്ത് ലക്ഷം രൂപ കൊടുക്കുമ്പോൾ അതിന് തുല്യമായി ആ ഒരു പതിനായിരം രൂപയുടെ മിനിമം സംരക്ഷണം ഒരു മാസത്തിൽ ആ കുടുംബത്തിന് ലഭിക്കുന്ന രീതിയാണ്. കാരണം ഒരു കുടുംബത്തിലെ ഗൃഹനാഥൻ പോയി കഴിഞ്ഞാൽ നമുക്കറിയാം, ആ കുടുംബം വളരെ സാമ്പത്തികമായി പ്രയാസം അനുഭവിക്കുകയും ആ പ്രയാസത്തിൽ നിന്ന് ആ കുടുംബത്തെ രക്ഷിക്കുവാൻ വേണ്ടിയാണ് കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷൻ കേരള സുരക്ഷ കെ എച്ച് ആർ സുരക്ഷ എന്ന പദ്ധതി പത്ത് ലക്ഷം രൂപ ഒരംഗത്തിന് നൽകിക്കൊണ്ട് പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്.
സുരക്ഷാ പദ്ധതിയുടെ ആദ്യ അംഗത്വ ഫോറം മലബാർ ഭവൻ ഹോട്ടൽ ഉടമ സിദ്ദിഖിന് സംസ്ഥാന സെക്രട്ടറി ഷിൽഹാദ് നൽകി അംഗത്വ വിതരണം നടത്തി. പവിത്രൻ കുറ്റ്യാടി, ഗഫൂർ ബാലുശ്ശേരി എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. അബ്ദുൾ സലാം സ്വാഗതം പറഞ്ഞ ചടങ്ങിന് ജിമ്മി ജോർജ് നന്ദി പറഞ്ഞു. News bureau, media vision.